സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചിന്നക്കടയിൽ കശുവണ്ടി വിപണന സംസ്കരണ കേന്ദ്രം ആരംഭിച്ചു. കൊല്ലം ജില്ലയിലെ നവകേരള സദസ്സ് വരവേൽപ്പിന്റെ ഭാഗമായാണ് കശുവണ്ടി വിപണന സംസ്കരണ കേന്ദ്രം ആരംഭിച്ചത്. എം മുകേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വായന അതിന്റെ നടുക്കൂടെ പോകുമ്പോൾ നോക്കെത്താത്ത ദൂരത്ത് ഇങ്ങനെ എല്ലാം കശുവണ്ടി, കശുമാവാണ്. അവരെല്ലാവരും തന്നെ ജീവിതമാർഗവും കശുമാവാണ്. അപ്പൊ ഞാനവിടെ ചെന്നിട്ട് എല്ലാം നോക്കിയിട്ട് അവിടുത്തെ ആൾക്കാരുടെ അടുത്ത്, പ്രധാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചു, ഈ കശുമാവ് പണ്ട് മുതലേ ഉണ്ടായിരുന്ന? പണ്ട് മുതലേ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഈ കശുവണ്ടിയൊക്കെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ചുട്ട് തിന്നുമോ? അതെന്താണ്? അയ്യോ, അത് ഞങ്ങളുടെ പ്രധാന വരുമാനമാണ്, വ്യവസായമാണ്. എന്താണ് അത്? കൊല്ലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അറിയോ? കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്. അല്ല, അവിടത്തേക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. ഇവിടുന്ന് നേരെ കൊല്ലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുത്തെ അണ്ടി ഓഫീസുകളിലേക്കാണ് ഞങ്ങൾ കൃഷി ചെയ്ത് കഷ്ടപ്പെട്ട് ഇതിനകത്ത് ചാക്ക് കെട്ടിയാക്കി കൊടുക്കും. അങ്ങനെ കൊല്ലംകാരെന്ന നിലയിൽ വലിയൊരു അഭിമാനം എനിക്ക് തോന്നി. കാര്യം നമ്മുടെ നാട്ടിൽ ഇതൊന്നുമില്ല.
കശുവണ്ടിപ്പരിപ്പ് 30% കിഴിവിലാണ് ഇവിടെ നിന്നും ലഭ്യമാക്കുക. കോർപ്പറേഷന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും അത്യുൽപാദന ശേഷിയുള്ള കശുമാവിൻ തൈയും വാങ്ങാം. പരമ്പരാഗത കശുവണ്ടി നിർമ്മാണ രീതികൾ പ്രദർശന സ്റ്റാളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ അധ്യക്ഷനായിരുന്നു.
ഈ കോർപ്പറേഷന്റെ പരിപ്പുകൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് 35% ഡിസ്കൗണ്ടിൽ ജനങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന നിലയിലുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
കെഎസ്എഫ്ഇ ചെയർമാൻ കെ വരദരാജൻ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. മാനേജിംഗ് ഡയറക്ടർ കെ സുനിൽ ജോൺ, കോർപ്പറേഷൻ ഭരണസമിതി അംഗം ശൂരനാട് S Sreekumar, personnel manager S Ajith, production manager A Gopakumar, Sreeraj, ജീവനക്കാർ, തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.